നമസ്കാരം. CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കപടത ഇപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ പൊതുജനങ്ങൾ പോലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും സർക്കാരിനെയും ഒക്കെ എതിർക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നവരെ പോലീസിനെ ഉപയോഗിച്ചും സൈബർ പോരാളികളെ ഉപയോഗിച്ചുമൊക്കെ നിശബ്ദരാക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി CPM സ്വീകരിച്ചു വരുന്നത്. ഇന്ന് CBI കോടതി ഒരു കനത്ത തിരിച്ചടി CPMന് നൽകിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, 2019 ഫെബ്രുവരി 17-ാം തീയതി കാസർഗോഡ് പെരിയയിൽ നടന്ന ഒരു ഇരട്ട കൊലപാതകം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത്ലാലുമാണ് അന്ന് CPM കാട്ടാളന്മാരുടെ ആക്രമണത്തിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ഇതിനുശേഷം ഇവരുടെ കേസിന്റെ അന്വേഷണം, ഈ കേസിന്റെ അന്വേഷണം CBIക്ക് വിടാതിരിക്കാനായി സംസ്ഥാന സർക്കാർ പൊതുഖജനാവിൽ നിന്ന് 1 കോടി 20 ലക്ഷത്തിലേറെ രൂപ മുടക്കി സുപ്രീം കോടതിയിൽ നിന്ന് വിലപിടിപ്പുള്ള അഡ്വക്കേറ്റ്മാരെ കൊണ്ടുവന്ന് വാദിച്ചിരുന്നു. പക്ഷേ ഫലമുണ്ടായില്ല. കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുടുംബത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് കേസിൻ്റെ അന്വേഷണം CBIക്ക് വിടുകയും CBI case അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് ആ കേസിൻ്റെ വിധി CBI കോടതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേസിൽ 14 പ്രതികളാണ്. എല്ലാവരും CPM കമ്മികളാണ്. 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെയാണ് കൊലക്കുറ്റം തെളിഞ്ഞതെങ്കിലും 10 പ്രതികളെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട് കോടതി. CPMന്റെ ഉദുമ മുൻ MLA ആയ KV കുഞ്ഞിരാമനും പാക്കം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാഘവൻ വെളുത്തോളിയുമൊക്കെ കുറ്റക്കാരനാണെന്ന് CBI കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എറണാകുളം CBI കോടതിയാണ് വിധി പറഞ്ഞത്. 20 മാസത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷമാണ് ഈ പെരിയ ഇരട്ടക്കൊലക്കേസിൽ വിധി വന്നത്. 2019 ഫെബ്രുവരി 17-നാണ് ഈ ചെറുപ്പക്കാർ 23ഉം 19ഉം വയസ്സുള്ള ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടത്. രാഷ്ട്രീയ വൈരാഗ്യം മൂലം അവരെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആകെ 24 പേരാണ് ഈ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയ 14 പ്രതികളിൽ 1 മുതൽ 8 വരെ പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ഒന്നാം പ്രതി പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം A പീതാംബരനും രണ്ടാം പ്രതി പീതാംബരന്റെ സഹായിയും സുഹൃത്തുമായ CJ സജിയും മൂന്നാം പ്രതി KM സുരേഷും നാലാം പ്രതി K അനിൽകുമാറും അഞ്ചാം പ്രതി ജിജിനും ആറാം പ്രതി ശ്രീരാഗും ഏഴാം പ്രതി MA അശ്വിനും എട്ടാം പ്രതി സുബിനും ഒക്കെയാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കെതിരെ തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളൊക്കെയാണ് തെളിഞ്ഞിട്ടുള്ളത്. കേസിലെ രണ്ടാം പ്രതിയെ KV Kunhiraman സ്റ്റേഷനിൽ നിന്ന് ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിനാണ് പ്രതിയായിട്ടുള്ളത്. ഈ കേസിൽ അയാൾ പ്രതിയായിട്ടുള്ളത്. പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ വിധി പറയാനിരിക്കുന്ന ഇന്നേ ദിവസം പ്രദേശം മുഴുവൻ പോലീസ് വലയത്തിലാണ്. ASP Aparna, Bekal DYSP VV Manoj എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്നലെ കല്യോട്ട് പോലീസ് റൂട്ട് മാർച്ചൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. 5 CIമാരും 10 SIമാരും ഉൾപ്പെടെ 100-ലേറെ സിവിൽ പോലീസ് ഓഫീസർമാരും റൂട്ട് മാർച്ചിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും പോലീസുകാർ കല്യോട്ട് തുടരുന്നുമുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ കല്യോട്ടുണ്ട്. 20 മാസങ്ങൾ നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് ഇന്ന് CBI കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരള രാഷ്ട്രീയത്തിലെ കൊലപാതകങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഏതൊരു CPM-കാരൻ കൊല്ലപ്പെടുമ്പോഴും അതിന് തൊട്ട് മുന്നിൽ അല്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിലോ അതിന് തുടർന്നുള്ള ദിവസ അതിൻ്റെ തൊട്ട് മുന്നിലുള്ള ദിവസങ്ങളിലൊക്കെ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികളിലുള്ള ഒരു പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരിക്കും. കാരണം അതിന് പ്രതികാരമായിട്ടുള്ള നടപടികളാണ്, ഒരു പ്രതികാര നടപടി എന്നോണമാണ് ഈ CPM-കാരൻ കൊല്ലപ്പെടുന്നത്. അത് കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതക രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, ഏറ്റവും അതിക്രൂരമായി കൊലപാതകങ്ങൾ നടത്തിയതിനും CPM-നാണ് ഒന്നാം സ്ഥാനമുള്ളത്. അതായത് ജയകൃഷ്ണൻ മാസ്റ്റർ, RSSന്റെ ജയകൃഷ്ണൻ മാസ്റ്ററെ കൊച്ചു കുട്ടികളുടെ മുന്നിലിട്ടാണ് അതിക്രൂരമായി വെട്ടിക്കൊന്നത്. 51 വെട്ടുകൾ കൊണ്ടാണ് ഒരു പഴയ സഖാവ് കൂടിയായ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ കാര്യങ്ങളൊക്കെ അതായത് ഇത്രയധികം അതിക്രൂരമായി, ഇത്രയധികം ക്രൂരമായി ഒരു കൊല നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് CPM-ന് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. കാരണം കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ആർക്കും സുരക്ഷിതത്വമില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷേ ഭരണം CPM-ന്റെ കയ്യിൽ, അതായത് LDF-ന്റെ കയ്യിലുള്ളിടത്തോളം കാലം ഇപ്പോൾ സാധാരണ കൊലപാതക രാഷ്ട്രീയമൊക്കെ കേരളത്തിലൊന്ന് കുറഞ്ഞു വരികയാണ്. അതിനു പകരം കള്ളക്കേസിൽ കൊടുക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പോലീസിനെ ഉപയോഗിച്ചൊക്കെ. എന്തായാലും ഈ ഒരു പെരിയ ഇരട്ടക്കൊല കേസിന്റെ ഈ വിധി നമുക്ക് സന്തോഷം തരുന്നത് തന്നെയാണ്. എന്തായാലും വിധി പ്രഖ്യാപിച്ചിട്ടില്ല, കുറ്റക്കാരാണെന്ന് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. ജനുവരി 3-ാം തീയതി ഈ കുറ്റക്കാരായി കണ്ടെത്തിയിട്ടുള്ള 8 പേർക്കുമുള്ള ശിക്ഷ കോടതി വിധിക്കും. എന്തായാലും അതിനെതിരെ അപ്പീൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പൊതുഖജനാവിൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ നികുതി പണം ഇഷ്ടം പോലെയുണ്ട്. കാരണം ഇതുപോലെയുള്ള കേസ് നടത്താനൊക്കെ പണമുണ്ട്. ഈ പണമൊക്കെ ചിലവാക്കിയാണ് 1 കോടി 20 ലക്ഷം രൂപ മുടക്കി ഈ കേസ് CBIക്ക് വിടാതിരിക്കാനുള്ള തന്ത്രം CPM മെനഞ്ഞത്, ഇത് നമ്മുടെ സംസ്ഥാന സർക്കാർ മെനഞ്ഞത്. അതുപോലെ തന്നെയാണ് മട്ടന്നൂരിലെ ഷുഹൈബ് വധക്കേസിലും ഏകദേശം 58 ലക്ഷത്തോളം രൂപയാണ് CBIക്ക് കേസ് അന്വേഷണം വിടാതിരിക്കാൻ വേണ്ടി CPM നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് ചിലവാക്കിയത്. അരിയിൽ ഷുക്കൂർ വധക്കേസിലും കാര്യങ്ങൾ മറ്റൊന്നുമല്ല. ഇപ്പോൾ കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണം, ആ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം CBIക്ക് വിടണമെന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തെ നിഷ്കരുണം സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ തള്ളിയതും ഇതുകൊണ്ട് തന്നെയാണ്. കാരണം ആ കേസിന്റെ അന്വേഷണം CBI ഏറ്റെടുത്ത് കൃത്യമായ രീതിയിൽ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കുടുങ്ങുന്നത് CPM-കാർ തന്നെയായിരിക്കും എന്നുള്ള കാര്യം CPM-ന് മുൻകൂട്ടി അറിയാം എന്നുള്ള കാര്യം ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ജനുവരി 3-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. ജീവിതം തുടങ്ങുന്നതിനു മുൻപ് തന്നെ CPM കാട്ടാളന്മാർ വെട്ടിയെരിഞ്ഞ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലയാളികൾക്ക് എന്ത് ശിക്ഷ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് 3-ാം തീയതി വരെ കാത്തിരിക്കാം.